Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന്. നമുക്ക് പോകുന്നതിന് മുൻപേ നാളെ മാർക്കറ്റ് അവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച ഹോളിയാണ്. ഹോളിയുടെ ഭാഗമായിട്ട് നാളെ മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നീണ്ട വാരാന്ത്യം നേരെയാണ്. അതുപോലെ എല്ലാവർക്കും happy Holi to everyone. Then ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ പോവുകയാണെങ്കിൽ ജിയോ സ്പേസ് എക്സ് സ്റ്റാർലിങ്ക് ഡീൽ, അതായത് ജിയോ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഇന്ത്യയിൽ സ്റ്റാർലിങ്കിൻ്റെ ഇന്റർനെറ്റ് ഇന്ത്യയിൽ സപ്ലൈ ചെയ്യുന്നതിനായിട്ട് ജിയോ സ്പേസ് എക്സുമായിട്ട് ഒരു ഡീലിൽ എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും റിലയൻസ് ജിയോ അതേപോലെ ജിയോ ഫിനാൻസ് ഇവരൊക്കെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ നല്ലൊരു ബൂമിംഗ് ഉണ്ടാവാനുള്ള ഒരു ന്യൂസ് തന്നെയാണിത്. അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അറിയുന്നവർക്ക് ഞാൻ അറിയിക്കാം. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഞാൻ ഒത്തിരി പേരോട് എന്താ പറയുക, ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന, ഇന്ത്യയിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അതേപോലെ ഒരു ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ടെറർ ഫിനാൻസിങ്ങിന് വേണ്ടിയിട്ട്, മണി ലോണ്ടറിങ്ങിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ക്രിപ്റ്റോ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. മണി കൺട്രോളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെയധികം അവർ കൃത്യമായിട്ട് നമ്മുടെ നാടിൻ്റെ പേര് പറഞ്ഞ് തന്നെയാണ് അതിനകത്ത് റിപ്പോർട്ട് എഴുതിയിട്ടുള്ളത്. സോ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ചിലേക്ക് ഡയറക്റ്റ് ഫണ്ട് ആഡ് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ഒരു വേറൊരാളെ ഏൽപ്പിച്ച് അയാൾ വഴിയാണത് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ പണം മണി ലോണ്ടറിങ്ങിനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതുമാത്രമല്ല അത് ലീഗലി ആയിരിക്കില്ല ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും ഇന്ത്യയിലേക്ക് വരുന്നതും. സോ നമ്മൾ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ നമ്മൾ ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കി അത് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പൈസയായിട്ട് അടിപൊളിയായി ജീവിച്ചു പോകും. പക്ഷെ പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, കുറേ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അന്വേഷണം വരിക. അപ്പം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി മുപ്പതോ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോൾ പോലീസുകാർ വീട്ടിൽ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇന്നാൾ അയച്ചിട്ടുണ്ടായിരുന്നു, അതെന്താണ് കാര്യം എന്നുള്ളത്. ചിലപ്പോൾ അയാൾ വല്ല ടെററിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ മണി ലോണ്ടറിങ് കേസിലോ പെട്ട ഒരാളായിരിക്കും. അയാളുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കാം ഗൂഗിൾ പേ വഴി നമുക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സമയത്തേക്ക് നമ്മൾക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല എന്തിനാണെന്ന് കാശ് വന്നത്, അല്ലെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ തന്നെ അത് പ്രൂവ് ചെയ്യാനുള്ള ഒരു റെക്കോർഡും നമ്മളതിൽ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും നമ്മളതിൻ്റെ ഒരു ഭാഗമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വിളിച്ചു വരുത്തും. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം സാധിക്കുന്ന ഈ നാട്ടിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ ഏത് കമ്പനിയായിട്ടാണോ ഡീൽ ചെയ്യുന്നത് ആ കമ്പനിയിലേക്ക് തന്നെ ഫണ്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനും അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചെടുക്കാനും പറ്റുന്ന രീതിയിലുള്ള പണ കൈമാറ്റം മാത്രം നടത്താൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവസാനം അത് ഇപ്പോൾ ഒത്തിരി പേര് ഫോറക്സ്, ക്രിപ്റ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. ഒരുപാട് കമ്പനീസ് അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും പറയാതെ, അല്ലെങ്കിൽ ഒന്നുകിൽ മനഃപൂർവ്വമായിരിക്കില്ല, അവർക്കറിയാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുന്ന ഒരു കാര്യം, ഈ ഫണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് മറ്റൊരു ഗുജറാത്തിലോ ഹൈദരാബാദിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിരിക്കുന്ന ഒരു ഏജൻറ്റിൻ്റെ കയ്യിലേക്കാണ് ആ പണം പോകുന്നത്. നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്, നമ്മൾ ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ ആ വാലറ്റിൽ ലോഡ് ചെയ്യുന്ന പൈസ നേരിട്ട് അതിലേക്കല്ല പോകുന്നത്, അത് പോകുന്നത് മറ്റൊരാളിലേക്കാണ്. അയാൾ ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അയാളത് കൺഫേം ചെയ്യുന്ന നാളെ ഇന്ന അക്കൗണ്ടിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ട് ബാക്കി ഇപ്പോൾ വിദേശത്തിരിക്കുന്ന നമ്മളെ ആ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രോക്കർ, അവരുടെ ഏജന്റുമാർ മാനുവലി അല്ലെങ്കിൽ ഏത് രീതിയിലായാലും അത് അപ്ഡേറ്റ് ചെയ്യുന്നു നമ്മുടെ സിസ്റ്റത്തിൽ. നമ്മൾ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ അക്കൗണ്ടിൽ കാണുന്നു എന്ന് നമ്മൾ കരുതും. പക്ഷേ റിയാലിറ്റിയിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് വേറെ നമ്മളെപ്പോലെ ഒരാൾക്കാണ്, അല്ലെങ്കിൽ ഒരു ഏതോ ഒരു സ്ഥാപനത്തിൽ നമുക്കറിയാത്ത ഒരു ഇതിലേക്കാണ്. ഒരിക്കലും നമ്മൾ ട്രേഡ് ചെയ്യുന്ന ആ എക്സ്ചേഞ്ചിലേക്കല്ല നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ആ ഫണ്ട് തിരിച്ച് നമ്മൾ വിഡ്രോവൽ റിക്വസ്റ്റ് കൊടുക്കുമ്പോഴും റിക്വസ്റ്റ് കൊടുത്ത് അഞ്ച് മിനിറ്റ്, ചില ആൾക്കാർ പറയും ഒരു മണിക്കൂർ, ചില ആൾക്കാർ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് വിഡ്രോവൽ പറയും പ്രോമിസ് ചെയ്യുന്നു, ചില ആൾക്കാർ ഇൻസ്റ്റൻറ്റ് വിഡ്രോവലും പറയുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിഡ്രോവൽ കൊടുക്കുമ്പോൾ മറ്റൊരു വ്യക്തിയാണ്, അവരുടെ അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് ഫണ്ട് വരുന്നത്. സോ അത് വളരെയധികം കെയർഫുൾ ആയിരിക്കാം. അയാളുടെ ഹിസ്റ്ററി കറക്റ്റ് അല്ലെങ്കിൽ നമ്മളും അയാളുടെ ഹിസ്റ്ററിയുടെ ഭാഗമായി മാറും. അത് നമുക്ക് ലീഗൽ ഇഷ്യൂസ് ഉണ്ടാക്കും. സോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ഉണ്ടാവാം, തീർച്ചയായിട്ടും അവരെ ഞാൻ ഇതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികൾ കാണിക്കുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സോ ഓരോ നാട്ടിലും ഓരോ സ്ഥലത്തും ഓരോ തട്ടിപ്പുകളും കാര്യങ്ങളും നടക്കും, അത് ശരിയാണ്. പക്ഷെ നമ്മളത് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് ചെന്ന് ചാടാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ന്യൂജൻ ആയിട്ടുള്ള ആൾക്കാർ, കുട്ടികൾ സത്യത്തിൽ ഒരുപാട് പേര് ഇങ്ങനെയുള്ള ക്രിപ്റ്റോയും അതും ഇതൊക്കെ ട്രേഡ് ചെയ്ത് നല്ല പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനകത്ത് സാധ്യതയുണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ. പക്ഷെ ഫണ്ട് പോകുന്നതും വരുന്നതുമാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. ട്രേഡ് ചെയ്യുന്നതും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതും ലോസ് ഉണ്ടാക്കുന്നതൊക്കെ അത് സെക്കൻഡറി ആണ്. ഈ ഫണ്ടിൻ്റെ ഫ്ലോയാണ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ട്രാക്കാണ് എപ്പോഴും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യേണ്ടത്. സോ എക്സ്ട്രീംലി കെയർഫുൾ ആവുക. B S N L, M T M L ഈ രണ്ട് എം ടി എൻ എൽ ഇത് രണ്ടും പൊതുമേഖലാ സ്ഥാപനങ്ങൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയുടെ ഒരു വരുമാനം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അവരുടെ ഫെസിലിറ്റീസ്, ബിൽഡിങ്സ്, ലാൻഡ് ഇതൊക്കെ റെന്റിന് കൊടുത്തും അങ്ങനെ മോണിറ്റൈസ് ചെയ്തിട്ട് അവരത്രയും വരുമാനം കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭാരത് ഇലക്ട്രോണിക്സിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടിയുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു പോസിറ്റീവായ ന്യൂസാണ്. ഗൂഗിളിൻ്റെ ഗൂഗിൾ ഡീപ് മൈൻഡ് അവരുടെ ഒരു പുതിയ എ ഐ പ്ലാറ്റ്ഫോം പുറത്തിറക്കിയിട്ടുണ്ട്. അത് നമ്മളെപ്പോലെ നമുക്ക് എന്താ പറയുക ചാറ്റ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം അല്ല, മറിച്ച് റോബോട്ടിക്സിന് സ്വയം ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോബോട്ടിക്സ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എ ഐ പ്ലാറ്റ്ഫോമാണ്. സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായി ഓരോ കാര്യങ്ങളും ചെയ്യുന്നു, സ്വതന്ത്രമായി പോകുന്നതും വരുന്നതും വണ്ടി ഓടിക്കുന്നതൊക്കെ റോബോട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ ലോകത്ത് ഇറങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഓരോ എ ഐയുടെ വരവല്ല, ഏതൊരു സംഭവത്തിൻ്റെ ഇതിനകത്തും മനുഷ്യർക്ക് അവരുടെ കഴിവുകളാണ് നഷ്ടപ്പെടുന്നത്. സോ ഒരിക്കലും അതൊരു നമ്മൾക്ക് ആ സമയത്തേക്ക് നമ്മുടെ ജോലി ഒന്ന് എളുപ്പമായി കിട്ടും എന്നുള്ളത് കറക്റ്റാണ്. അതുപോലെ യന്ത്രങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ മെഷീൻ ഡിജിറ്റലി ചെയ്യുന്നതിന് ആക്യുറസി കൂടുതലാണ് എന്നതൊക്കെ സത്യമാണെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്ത് നോക്കുമ്പോൾ അയാൾക്ക് നഷ്ടപ്പെടുന്ന അയാളുടെ സ്കില്ലാണ്. ഇപ്പോൾ സ്പേസിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ മാനുവലി മനുഷ്യനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അതിന് എ ഐ തന്നെ വേണം, അല്ലെങ്കിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ തന്നെ വേണം. പക്ഷേ മറ്റ് പല പേഴ്സണൽ ലൈഫിൽ, ഡെയിലി റൊട്ടീൻ ലൈഫിൽ നമ്മൾക്ക് എ ഐയുടെ കടന്നുകയറ്റം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും എന്നത് തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം, ആ സമയത്ത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Then ഇന്ന് ന്യൂസിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ന്യൂസിലുണ്ടായ Infosys, B M L, Jubilant Pharmova, Bharat Electronics. Bharat Electronics ഞാൻ ഓൾറെഡി പറഞ്ഞു, ന്യൂസ് തന്നെ പറഞ്ഞു. N S C L Industries, Yatra Online, Select Energy, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഗ്രൂപ്പിൽ ഫ്രീ ട്രയൽ എല്ലാവർക്കും ഫ്രീ ട്രയൽ, ഒരു പ്രാവശ്യം അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു മാസത്തോളമുള്ള ഫ്രീ ട്രയൽ വീണ്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഓരോരുത്തർക്കും അനുവദിച്ചു കൊടുത്ത ഫ്രീ ട്രയൽ അത് ഇതുവരെയും അവർ യൂസ് ചെയ്തിട്ടില്ല. എക്സ്പയർ ആവുന്നതിന് മുമ്പേ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അൻപതോളം പേര് അവിടെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നുണ്ട് ഇതുവരെയും യൂസ് ചെയ്യാതെ. സോ നിങ്ങളുടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് ഫ്രീ ട്രയൽ കിട്ടിയിട്ടുണ്ടാവും. ഒട്ടുമിക്ക ആൾക്കാർക്കും ഫ്രീ ട്രയൽ ഉണ്ടാവും. സോ ഉപയോഗപ്പെടുത്തുക. അതേപോലെ കോപ്പി ട്രേഡിങ്ങിൽ ജോയിൻ ചെയ്യാനുള്ള താല്പര്യമുള്ളവർ അതിനകത്തേക്ക് പോവുക. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു മണി ഫ്ലോ എന്നൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച്. നിങ്ങളുടെ ജസ്റ്റ് ഇന്നലത്തെ ട്രേഡിങ് പ്രോഫിറ്റ് ഓർ ലോസ് അത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ എങ്ങനെ മണി മാനേജ് ചെയ്യണം എന്ന കാര്യത്തിൽ കൃത്യമായ അഡ്വൈസ് തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത് ടെലിഗ്രാം ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. സോ ജസ്റ്റ് ടെലിഗ്രാമിൽ ആ ഇതിൽ ചാനലിൽ കയറുക. അപ്പോൾ അവിടെ സ്റ്റാർട്ട് അടിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരും. അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, ഇന്നലെ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ആ അഞ്ച് ക്വസ്റ്റ്യൻസിന് മറുപടി എടുക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു റിപ്പോർട്ട് അത് അയച്ചു തരും. അതായത് നിങ്ങൾ ഇന്ന് ഇത്ര രൂപയ്ക്ക് വേണ്ടി ശ്രമിക്കണം, ലോസ് ആണെങ്കിൽ ഇത്ര രൂപ വരെ പോവാം, ഇത്ര രൂപ അസറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, അതേപോലെ ഇത്ര രൂപ നിങ്ങൾ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട് തരും. അത് പ്രകാരം ഫ്ലോ ഫോളോ ചെയ്ത് കൃത്യമായി ഫോളോ ചെയ്ത് പോകുന്നവർക്ക് മന്ത് എൻഡിൽ ഹ്യൂജ് സക്സസ് ആയിട്ട് പോകാൻ പറ്റും എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഒരു സമ്മിശ്ര പ്രതികരണമാണ്. ഡൗ ജോൺസ് റെഡിലാണ്, മറ്റു രണ്ടും പോസിറ്റീവിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിക്കി ജപ്പാൻ നിക്കി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഗ്രീനിലാണ്. അതേസമയത്ത് ഹാങ്സങ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അമ്പതിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിലാണ്. ഏകദേശം പതിനൊന്ന് പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ്. എന്തായാലും ഒരു ഗ്യാപ് ഡൗൺ ആണെങ്കിൽ പോലും അതൊരു പോസിറ്റീവിലേക്ക് തന്നെ തിരിച്ച് കയറി വരുന്നുണ്ട്. സോ നോക്കാം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഗോൾഡിൻ്റെ പ്രൈസ് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. Then U S D I N R rate ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി ഏഴ് രൂപ ഇരുപത് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. ഇന്ന് ഗ്ലോബൽ ഡാറ്റ പുറത്തിറങ്ങുന്നത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നും passenger vehicle sales year on year, France I E A oil market report, euro area industrial production month on month, U S A core P P I month on month, U S A P P I month on month, U S A initial jobless claims March. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. Then result announce ചെയ്യുന്നത് ഒറ്റ കമ്പനി എനിക്ക് കിട്ടിയത് ഡിഗ് ജാം എന്നുള്ള ഒറ്റ കമ്പനിയാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുള്ളത്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന അഞ്ച് കമ്പനികളാണ് B S E, Hind Copper, IndusInd Bank, Manappuram Finance, SAIL. ഇത്രയും കമ്പനികളാണ് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ട്രേഡിംഗായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. എഫ് എൻ ഒ അതിൻ്റെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്നവർക്ക് നടക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് ഇന്നലത്തേത് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടിയുടെ ബൈയിങ് നടത്തി. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനേഴ് കോടിയുടെ ഒരു വിഡ്രോവലാണ് ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഒട്ടുമിക്ക സെക്ടറുകളും ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചത്. Auto, bank, fin services, F M C G, private bank, pharma തുടങ്ങിയ സെക്ടറുകളെല്ലാം തന്നെ ഗ്രീനിലാണ്. I T, media, metal, P S U bank, realty ഇതെല്ലാം ഇന്നലെ നെഗറ്റീവിലുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇ ടി എഫിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബീസ് ഇന്നലെ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു, I T ബീസ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Bank BeES, pharma BeES, gold BeES, auto BeES ഇതെല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു. ഇന്നലത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്ത് ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. എനിക്ക് തോന്നുന്നു ഈ ഡാറ്റ കറക്റ്റ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനത് ചെക്ക് ചെയ്യാം. Then മൊത്തത്തിൽ ഈ ആഴ്ച ഇരുപത്തിമൂന്ന് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ കറൻറ്റ് മന്തിൽ മുന്നൂറ്റി മൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രീവിയസ് ഡേയിലുള്ള ക്ലോസിംഗ് ആയിട്ടാണ്. അത് ചിലപ്പോൾ ഡാറ്റ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. Then ഇന്നത്തേക്കുള്ള സോറി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ Bank Nifty, Sensex, Fin Nifty, mid cap, Bankex എല്ലാം റെഡിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അതേപോലെ പി ഇന്നത്തേക്കുള്ള ഒരു മാർക്കറ്റിൻ്റെ ഒരു അവലോകനം നടത്തുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിന്റ് നയൻ ആണ്. ഇത് ന്യൂട്രൽ മോഡാണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷമാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ടിൻ്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തിലാണ്, ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം തന്നെയാണ്. അപ്പം രണ്ടാ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ഇരുപത്തിരണ്ടായിരം അതിൻ്റെ ഇടയിൽ കിടന്ന് മാർക്കറ്റ് കളിക്കുമെന്ന് തോന്നുന്നു. വിക്സ് വന്നിരിക്കുന്നത് പതിനാല് പോയിന്റ് പൂജ്യം ഏഴാണ്. ഇന്നലെ പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപതായിരുന്നു, ഇന്ന് പതിനാല് പോയിന്റ് ഏഴ് എത്തിയിട്ടുണ്ട്. Then spot price close ചെയ്തിരിക്കുന്നത് ഈ ഡാറ്റ കറക്റ്റ് അല്ല, എന്തായാലും ഞാനത് സ്കിപ്പ് ചെയ്യാണ്. സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തി മൂന്ന്, നാനൂറ്റി അറുപത്തി എട്ട്, നാനൂറ്റി അമ്പത്തി മൂന്ന് ഇങ്ങനെ ഈ ഒരു ചെറിയ ഗ്യാപ്പിലാണ് വന്നത്. നോ ട്രേഡ് സോൺ ഇരുപത്തിരണ്ട് അഞ്ഞൂറിലും നാനൂറ്റി എഴുപത്തി ഒന്നിലും ഇരുപത്തൊന്ന് പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോണാണ് വന്നിരിക്കുന്നത്. Then റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ പോകാൻ സാധ്യതയുണ്ട്. ഇരുപത്തിരണ്ട് നാനൂറ്റി എഴുപത്തി ഒന്ന് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയും ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മാർക്കറ്റ് ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി കൂടിയാണ്, ഒന്ന് നന്നായിട്ട് വാച്ച് ചെയ്ത് കെയർഫുള്ളായി. കാരണം മാർക്കറ്റ് ഒരു ഫർദർ ഫോളാണ് വരുന്നതെങ്കിൽ ഈ കൺസോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൂവ്മെൻറ്റ് കുറച്ച് ദിവസം കൊണ്ട് തന്നെ അത് പൊട്ടി താഴോട്ട് പോകും, അല്ലെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് കട്ട് ചെയ്ത് മുകളിലോട്ട് പോകും. അപ്പോൾ ഈ ഒരു സംഭവം വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യണം. താഴോട്ട് പോകുമെന്നും ഉറപ്പിച്ച് തീരുമാനിക്കാനും പറ്റില്ല, മുകളിലോട്ട് പോകും എന്ന് ഉറപ്പിക്കാനും പറ്റില്ല. അതിൻ്റെ ഇടയിലാണ് മാർക്കറ്റ് ഉള്ളത്. സോ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം ആ ഒരു ഡയറക്ഷൻ തീരുമാനിക്കുക. എന്തായാലും ഇരുപതിനായിരം വരെ മാർക്കറ്റ് പോകേണ്ടതായിട്ടുണ്ട്. അത് പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ടെൻഷനില്ല. പിന്നെ തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ ഫർദർ നല്ല രീതിയിൽ കയറിപ്പോയിക്കോളും. അല്ലെങ്കിൽ ഇവിടുന്ന് twenty two thousand five hundred എന്ന് മാർക്കറ്റ് മുകളിലോട്ട് ഇപ്പോൾ പോവുകയാണെങ്കിൽ ഏതൊരു സമയത്തായാലും ട്വൻറ്റി തൗസൻഡിലേക്ക് അത് ഇറങ്ങി വരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് പിന്നീട് ഒരു കറക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുക, നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ ഇതിലെന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ക്രിപ്റ്റോയുടെ ഇന്നലെ ചോദിച്ചപ്പോൾ മൂന്ന് പേരാണ് പറഞ്ഞത്, രണ്ട് പേര് യെസ് പറഞ്ഞു, ഒരാൾ നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടൊന്ന് പറയുക, ക്രിപ്റ്റോയുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെന്നുള്ളത്. Then ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി തിങ്കളാഴ്ച കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.